തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്കതീതമായി പ്രശ്നാധിഷ്ഠിതവും മൂല്യാധിഷ്ഠിതവുമായ നിലപാടിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ലത്തീൻ കത്തോലിക്ക മെത്രാൻ സമിതി. ജനാധിപത്യത്തെ കൂടുതൽ സജീവമാക്കാനും ശക്തിപ്പെടുത്താനും എല്ലാ ജനവിഭാഗങ്ങൾക്കും സന്തുലിതമായ രീതിയിൽ അധികാരത്തിൽ പങ്കാളിത്തവും ആനുപാതികവുമായ പ്രാതിനിധ്യവും ലഭിക്കണമെന്നും നിർദ്ദേശിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഏറെ പ്രാധാന്യമുള്ളതാണെന്നും ഡിസംബർ 7-ലെ ലത്തീൻ കത്തോലിക്ക ദിനാചരണത്തിന്റെ ഭാഗമായി KRLCBC പ്രസിദ്ധീകരിച്ച ഇടയലേഖനത്തിൽ വ്യക്തമാക്കി. JB Koshy commission report പ്രസിദ്ധീകരിക്കാനോ ശുപാർശകൾ നടപ്പിലാക്കാനോ സർക്കാർ മുതിരുന്നില്ല എന്നത് ഖേദകരമാണ്. ചില ശുപാർശകൾ നടപ്പിലാക്കിയെന്ന് ഭരണതലത്തിൽ നിന്ന് പ്രഖ്യാപിക്കപ്പെടുന്നുണ്ടെങ്കിലും അവയെ സംബന്ധിച്ച ഒരു വ്യക്തതയും വിവരങ്ങളും ലഭ്യമാക്കാനും സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. വിവിധ പ്രദേശങ്ങളിലെ ലത്തീൻ കത്തോലിക്കർക്ക് സമുദായ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിൽ അനുഭവിക്കുന്ന പ്രതിസന്ധി ഇനിയും പരിഹരിക്കപ്പെട്ടിട്ടില്ല. പ്രതിസന്ധികളില്ലാതെ യഥാസമയം ലത്തീൻ കത്തോലിക്കർക്ക് സർട്ടിഫിക്കറ്റ് ലഭ്യമാകുന്നതിന് ആവശ്യമായ വ്യക്തത വരുത്തി ഒരു സ്പഷ്ടീകരണ ഉത്തരവ് സർക്കാർ പുറപ്പെടുവിക്കേണ്ടതുണ്ട്. തീരദേശത്തെ നിരവധിയായ പ്രശ്നങ്ങൾ ഇന്നും പരിഹരിക്കപ്പെടാതെ തുടരുന്നു. മലയോര മേഖലയാകെ ഭീതിയിലാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തെ പ്രതിരോധിക്കാനാകാതെ ഭരണ സംവിധാനങ്ങൾ നിസ്സംഗരാകുകയാണ്. മുനമ്പത്തെ ഭൂമിയുടെ ഉടമസ്ഥതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഹൈക്കോടതി ഈയിടെ പ്രഖ്യാപിച്ച വിധിയെയും തുടർന്ന് സർക്കാർ സ്വീകരിക്കുന്ന നടപടികളെയും പ്രതീക്ഷയോടെയാണ് കാണുന്നതെന്നും ഇടയലേഖനം ചൂണ്ടിക്കാട്ടി. KRLCBC President Archbishop Doctor Varghese Chakkalakkal, Vice President Bishop Doctor Sebastian Thekkethacheril, Secretary General Bishop Doctor R Christudas എന്നിവർ ചേർന്നാണ് ഇടയലേഖനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. Shekinah News, Kochi.